നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. കല്യാണത്തിന് കേവലം 9 ദിവസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. എന്നാൽ വരനെ കാണുവാനില്ല. വരനെ അന്വേഷിച്ച് വധുവിൻ്റെ വീട്ടിലെത്തിയപ്പോഴാകട്ടെ വധുവിൻ്റെ അമ്മയെയും കാണാനില്ല. ഇരുവരും മിസ്സിംഗ് ആണ്. കല്യാണത്തിനായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്വർണവും പണവും ഒന്നും തന്നെ കാണുവാനില്ല. എന്താണ് സംഭവമെന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് വിവാഹത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വധുവിൻ്റെ ആഭരണങ്ങളുമായി അമ്മ വരനൊപ്പം ഒളിച്ചോടി എന്നുള്ളതാണ്. കേവലം 9 ദിവസം മുന്നെയാണ് മകളുടെ പ്രതിശ്രുത വരനൊപ്പം ഈ അമ്മ ഒളിച്ചോടിപ്പോയത്. വിവാഹത്തിന് വേണ്ടി വധുവിനായി വാങ്ങിവെച്ചിരുന്ന സ്വർണവുമായിട്ടാണ് ഭാവി അമ്മായിയമ്മ മരുമകനൊപ്പം ഒളിച്ചോടിപ്പോയത്. ഇരുവരും തമ്മിൽ അഗാധമായ പ്രണയത്തിലായിരുന്നുവെന്നാണ് വിവരമുള്ളത്. എന്നാൽ മകളുമായി യുവാവിൻ്റെ വിവാഹം നിശ്ചയിച്ചതും അമ്മ തന്നെയായിരുന്നു. ഉത്തർപ്രദേശിലെ അലിഗഡിലാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മകളുടെ വിവാഹത്തിന് വേണ്ടി കരുതി വച്ചിരുന്ന ആഭരണങ്ങളും പണവും മറ്റ് സാധനങ്ങളും ഒക്കെ തന്നെ ഈ അമ്മ കൈക്കലാക്കിയിരുന്നു. അതിനുശേഷമാണ് ഒളിച്ചോട്ടം നടത്തിയത്. സംഭവത്തിന് പിന്നാലെ തന്നെ കുടുംബം മദ്രക് പോലീസിൽ പരാതിയും കൊടുത്തു. വിവാഹ ഒരുക്കങ്ങൾ നടത്താനെന്ന വ്യാജേനെ പല തവണയായി വരൻ ഇടയ്ക്കിടെ വീട്ടിൽ നിത്യസന്ദർശകനായിരുന്നു. അമ്മായിയമ്മയോട് കാര്യങ്ങൾ തിരക്കുമായിരുന്നു, കുശലാന്വേഷണമുണ്ടായിരുന്നു, വലിയ സ്നേഹമായിരുന്നു. അതിലൊന്നും തന്നെ ആർക്കും സംശയമുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ തന്നെ വരൻ തൻ്റെ ഭാവി അമ്മായിയമ്മയ്ക്കൊരു മൊബൈൽ ഫോണും സമ്മാനമായി കൊടുത്തു. അപ്പോൾ തന്നെ കുടുംബവുമായി നല്ല യോജിപ്പുള്ളൊരു പയ്യൻ എന്ന രീതിയിലായിരുന്നു ഏവരും കരുതിയത്. എന്നാൽ വീട്ടുകാരറിയാതെ ഇരുവരും തമ്മിലുള്ള പ്രണയബന്ധം, അടുപ്പം മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിനിടയിൽ വിവാഹത്തിന് ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് യുവതി സ്വർണവും പണവുമായി കൈക്കലാക്കി മരുമകനൊപ്പം ഒളിച്ചോടിയത്. ഇരുവർക്കും വേണ്ടിയിട്ടുള്ള അന്വേഷണം പോലീസ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഏപ്രിൽ 16-ാം തീയതിയാണ് വിവാഹം നിശ്ചയിച്ചത്. ക്ഷണക്കത്തുകൾ വിതരണം ചെയ്തു. എന്നാൽ ഷോപ്പിങ്ങിന് പോകുന്നുവെന്ന വ്യാജേനെ വരനും വധുവിൻ്റെ അമ്മയും ഈ പണവും ആഭരണങ്ങളുമായി നാടുവിട്ടു. സംഭവത്തിൽ കേസെടുത്ത പോലീസ് ഇരുവരുടെയും ഫോൺ ലൊക്കേഷനുകൾ ട്രാക്ക് ചെയ്തുകൊണ്ടുള്ള അന്വേഷണമാണ് ആരംഭിച്ചിരിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ ഇരുവരും പിടിയിലാകുമെന്ന സൂചനയും നൽകുന്നുണ്ട്. എന്നാൽ വിവാഹങ്ങളെന്ന് പറയുന്നത് എങ്ങനെ വ്യത്യസ്തമായി നടത്താമെന്ന് പലരും ചിന്തിക്കാറുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിൽ അനന്ത് അംബാനിയുടെ വിവാഹം അത് രാജ്യം മുഴുവൻ ചർച്ച ചെയ്തതാണ്. എന്തിനേറെ പറയുന്നു, ലോകത്താകമാനം ചർച്ചയായ ഒരു സംഭവമായി മാറിയിരിക്കുന്നു. ഇന്ത്യ ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ആർഭാടകരമായ വിവാഹമായിരുന്നു അത്. 2016 തന്നെ സമാനമായ രീതിയിൽ അത്യാഡംബരമായൊരു കല്യാണം ഇന്ത്യയിൽ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. 2016 നവംബറിലാണ് ആ വിവാഹം സംഭവിച്ചത്. എന്നാൽ ആ ദമ്പതികളാകട്ടെ സിനിമാ താരങ്ങളോ അല്ലെങ്കിൽ വലിയ മുതലാളികളോ ഒന്നും തന്നെ ആയിരുന്നില്ല. പകരം ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകളായിരുന്നു.
പറഞ്ഞു വരുന്നത് മുൻ കർണാടക മന്ത്രിയായ ജനാർദ്ദനൻ റെഡ്ഡിയുടെ മകളായ ബ്രഹ്മിണി റെഡ്ഡിയുടെ വിവാഹമായിരുന്നു. ഹൈദരാബാദിലെ വ്യവസായി വിക്രം ദേവി റെഡ്ഡിയുടെ മകൻ രാജീവ് റെഡ്ഡി ആയിരുന്നു വരനും. കോടാനുകോടി ചിലവഴിച്ചായിരുന്നു, ഒരാഘോഷമാക്കിയായിരുന്നു ആ വിവാഹം നടത്തിയത്. 2016 നവംബർ 16-ാം തീയതി നടന്ന ആ വിവാഹം 5 ദിവസമാണ് നീണ്ടുനിന്നത്. ഏകദേശം 50,000-ത്തോളം അതിഥികൾ ആ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ബ്രഹ്മിണിയുടെ വേഷമായിരുന്നു ചടങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചുവന്ന കാഞ്ചീപുരം സാരിയാണ് വധു ധരിച്ചത്. അതും സ്വർണ്ണ നൂലുകൾ കൊണ്ട് എംബ്രോയിഡറി ചെയ്ത സാരിക്ക് 17 കോടി രൂപയോളം വില വരുമെന്നാണ് കണക്കൂട്ടുന്നത്. ഡയമണ്ട് ചോക്കറും മറ്റ് സ്വർണ്ണാഭരണങ്ങളും ഉൾപ്പെടെ 150 കോടി രൂപയുടെ ആഭരണങ്ങൾ മാത്രം വധു ധരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ബ്രഹ്മാണ്ഡ കല്യാണമായിരുന്നു ബ്രഹ്മിണിയുടെ വിവാഹം. മേക്കപ്പിൻ്റെ ചെലവിന് മാത്രം 30 ലക്ഷം രൂപയിലധികം ചിലവായി എന്നാണ് പറയുന്നത്. 50ഓളം വരുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റുകളാണ് ഈ മേക്കപ്പിനായി എത്തിയത്. ലോകത്തുള്ള ഏറ്റവും കഴിവുറ്റവരായിരുന്നു അവിടെ എത്തിയത്. ഏകദേശം 500 കോടി രൂപയാണ് ഈ ഒരൊറ്റ വിവാഹത്തിന് വേണ്ടി ഏകദേശം 9 വർഷം മുൻപ് ചിലവഴിച്ചത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചിലവേറിയ വിവാഹമായി തന്നെ ഇന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. വിവാഹത്തിനായി എത്തിയ അതിഥികൾക്ക് താമസിക്കാൻ ബംഗളൂരുവിൽ 5 സ്റ്റാർ 3 സ്റ്റാർ നിലവാരത്തിലുള്ള 1500 മുറികളാണ് ജനാർദ്ദൻ റെഡ്ഡി ബുക്ക് ചെയ്തത്. അതിഥികൾക്ക് യാത്രാ സൗകര്യമൊരുക്കാൻ 2000-ത്തോളം ടാക്സികളും 15ഓളം ഹെലികോപ്റ്ററുകളും വാടകയ്ക്കെടുത്തു. LCD screen അടക്കം ഉൾപ്പെടുത്തിയാണ് വിവാഹ ക്ഷണക്കത്തടക്കം നിർമ്മിച്ചത്. അത്തരത്തിലൊരു വിവാഹമാണ് അന്ന് സംഭവിച്ചത്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഒരു വിവാഹം നടത്തുക എന്ന് പറയുമ്പോൾ വളരെ ബുദ്ധിമുട്ടേറിയതാണ്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അതിന് മുന്നിലെത്തും. അതിൽ ജാതക പ്രശ്നമായിക്കോട്ടെ, ജോഡി ചേരാത്തതായിക്കോട്ടെ, പൊരുത്തക്കേടുകളൊക്കെ തന്നെ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇന്ന് ഇത്രയധികം സങ്കീർണത ഉള്ളപ്പോൾ 9,000-ത്തിലധികം വിവാഹം അതൊരാൾ തന്നെ നടത്തിയെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാനായി സാധിക്കുമോ? എന്നാൽ അങ്ങനെ ചെയ്ത ഒരു യുവതിയാണ്, തൻ്റെ കരിയറായി മാച്ച് മേക്കിങ്ങിനെ തിരഞ്ഞെടുത്ത പ്രിയാഷ എന്ന യുവതിയാണ് ഏറ്റവും അധികം ചർച്ചയാകുന്നത്. ഇന്ത്യൻ മാട്രിമോണിയൽ വ്യവസായത്തിൽ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നു പ്രിയാഷ. ജോഡി തിരഞ്ഞെടുപ്പ് മുതൽ വിവാഹ കൗൺസിലിംഗ് വരെ എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങളും ഇവിടെ ഭദ്രമാണ്. കുറച്ചുകൂടി എടുത്തു പറഞ്ഞാൽ ആധുനിക ക്രമീകരണങ്ങളടക്കം സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് പരമ്പരാഗതമായ രീതികളെയൊക്കെ തച്ചുടച്ച് ഇന്ന് മാച്ച് മേക്കിങ്ങിലൂടെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായി പ്രിയാഷ മാറുന്നു. 91 മുതൽ ഈ മേഖലയിൽ അവർ നിൽക്കുന്നു. 33 വർഷത്തിനിടയിൽ 9,000-ത്തിലധികം വിവാഹം ഇതിനോടകം തന്നെ പ്രിയാഷ നടത്തിയിട്ടുണ്ട്. അതിൽ അറേഞ്ച്ഡ് കല്യാണങ്ങളായിക്കോട്ടെ, ലവ് മാരേജ് ആയിക്കോട്ടെ, അങ്ങനെ നിരവധി ഉൾപ്പെടുന്നുണ്ട്. അമേരിക്കയിൽ നിന്ന് വിവാഹ കൗൺസിലിംഗിൽ PhD നേടിയ പ്രിയ the marriage of India എന്ന മാസികയുടെ രചയിതാവ് കൂടിയാണ്. മുംബൈയിലെ ഒരു ജൈന ഗുജറാത്തി കുടുംബത്തിലാണ് പ്രിയാഷ ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ പല സ്ത്രീകളും അവരുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി മാതാപിതാക്കളുടെ നിർബന്ധപ്രകാരം വിവാഹം ചെയ്യുന്നത് അവർ കാണുകയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇരുവർക്കുമുള്ള താല്പര്യം എന്ത് എന്നുള്ളത് മനസ്സിലാക്കി വ്യത്യസ്തമായി ഒരു വിവാഹം നടത്തിക്കൊടുത്താൽ എന്ത് എന്ന് ചിന്തിക്കാൻ തുടങ്ങിയത്. അതിൻ്റെ ഭാഗമായി മാച്ച് മേക്കിങ്ങിനൊപ്പം സ്പീഡ് ഡേറ്റിംഗ്, മാട്രിമോണിയൽ ഒത്തുചേരലുകൾ എന്ന പല വിധത്തിലുള്ള ആശയങ്ങളുമായി പ്രിയ മുന്നോട്ട് പോകുന്നു. അറേഞ്ച് പ്രണയ വിവാഹങ്ങളൊക്കെ അതിനൂതന ആശയമായി ഇപ്പോൾ പ്രിയാഷ അവതരിപ്പിക്കുകയാണ്.
വിദേശികളായിക്കോട്ടെ, സ്വദേശികളായിക്കോട്ടെ, ഇന്ത്യക്കാരായിക്കോട്ടെ, പുറത്തുള്ളവരായിക്കോട്ടെ, അവർക്കൊക്കെ തന്നെ സാമൂഹ്യ പദവി പരിഗണിക്കാതെയുള്ള വ്യക്തിഗതമായ ഒരു മാച്ച് മേക്കിംഗ് ആണ് പ്രിയാഷ നൽകുന്നത്. ഫോബ്സ് മാസികയിൽ 2 തവണയാണ് അവർ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഇന്ന് മാച്ച് മേക്കിംഗ് വ്യവസായത്തിലെ പ്രമുഖർക്ക് പോലും എത്തിച്ചേരാൻ കഴിയാത്ത തരത്തിലേക്ക് അവർ മാറിയിരിക്കുന്നു. എന്നാൽ ക്ലയൻറ്റുകൾക്ക് പരസ്പരം കൂടുതൽ അറിയാനുള്ള സമയം കൊടുത്ത് അവരുടെ ഇഷ്ടം മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ് അവരുടെ വിജയത്തിൻ്റെ സക്സസ് മന്ത്രി. ധീരുഭായ് അംബാനി, രത്തൻ ടാറ്റ, ഗൗതം അദാനി തുടങ്ങി നിരവധി ആളുകളുടെ ശ്രദ്ധയും പ്രശംസയും പിടിച്ചുപറ്റിയിരിക്കുന്നു പ്രിയാഷ. ബിസിനസ്സിലടക്കം മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.